ഇന്ന് നിന്റെ ഭർത്താവ് ഗൾഫിൽ പോകുമ്പോ നിനക്ക് ഭക്ഷണത്തിന് കടയിലേൽപ്പിച്ചിട്ടാണ് പോകുന്നത്, നിനക്ക് ആശുപത്രിയിൽ പോകാൻ വണ്ടി ഏർപ്പാടാക്കിയിട്ടാണ് പോകുന്നത്, നിനക്ക് നിന്റെ മക്കൾക്കും ഒരു കുറവും വരാതെ ആ പാവപ്പെട്ടവൻ ഗൾഫിന്റെ മണലാരണ്യത്തിലെ കട്ടപ്പെട്ടിട്ട് അവൻ ഈത്തപ്പഴം പൊതിഞ്ഞു കൊണ്ടുവരുന്ന ചാക്കിൽ കിടന്നുറങ്ങിയിട്ട് ഭാര്യക്കും മക്കൾക്കും പെട്ടെന്ന് കീറിപ്പോയാൽ അത് മാറ്റിക്കൊടുത്ത് പരിപരുത്ത കടത്തറയിൽ കിടന്നുറങ്ങുന്നവൻ ഭാര്യക്കും മക്കൾക്കും സമൃദ്ധിയുടെ പാഠങ്ങൾ സംഭാവന ചെയ്യുമ്പോ നിന്റെ ഉപ്പ പാവമാണ്. നിന്റെ ഉപ്പ നിന്നെ ഇട്ടിട്ട് പോയത് ഉപ്പാടെ ഹൃദയത്തിന് കാഠിന്യമുള്ളത് കൊണ്ടല്ല, ഉപ്പ ചോര പൈതലായ നിന്നെ ഇട്ടിട്ട് ഗൾഫിൽ പോയത് ഗതികേട് കൊണ്ടാണ്. അതുകൊണ്ട് മോനെ, ഉപ്പാനം മനസ്സിൽ വെറുക്കരുതേ എന്ന് മടിയിലിരുത്തിയിട്ട് ഉപ്പ എന്ന പാഠത്തെ പഠിപ്പിച്ചു കൊടുത്ത ഒരു ഭാര്യയുണ്ട്, പ്രവാസിയുടെ ഭാര്യ. അതാണ് ബീവി ഹാജർ റളിയല്ലാഹു അൻഹാ. പഠിക്കും ഖുർആനിന്ന് മടിയിലിരുത്തിയിട്ട് മോനോട് പഠിപ്പിക്ക ഉപ്പായെ കുറിച്ച്. ആരായിരുന്നു ഉപ്പായെ കുറിച്ച് പറയാ? എത്ര സമയത്ര? ഒമ്പത്. എത്ര വക്കറാക്ക സമയം എത്രയായി? ഒമ്പത്, ഒമ്പത് മുപ്പത്. സമയത്രേ? ഒമ്പത് മുപ്പത്. ഇപ്പൊ നിങ്ങൾ വാച്ച് ഞാൻ ചോദിച്ചപ്പോ സമയം പറഞ്ഞല്ലോ. സമയം എത്രയാ? ഒമ്പത് മുപ്പത്. നിങ്ങളിപ്പോ നോക്കിയത് മിനിറ്റ് സൂചി മണിക്കൂർ സൂചി മാത്രമാണ്. അതിന്റെ ഇടയിൽ ഈ വാച്ചിൽ വേറൊരു സൂചി കറങ്ങണില്ല. ഇപ്പൊ നാപ്പത്തഞ്ച് സെക്കൻഡായി. എന്താ നിങ്ങള് പറയാത്തത്? എന്താ സെക്കൻഡ് സൂചി നിങ്ങളങ്ങ് വിട്ടുകളഞ്ഞ? നമ്മൾ നോക്കിയപ്പോ ആകെ മിനിറ്റ് സൂചി മണിക്കൂർ സൂചിയാണ്. ആ സെക്കൻഡ് സൂചി വിട്ടുകളഞ്ഞ എന്താ? അത് കറങ്ങണത് കൊണ്ടാണ് മണിക്കൂർ സൂചി മിനിറ്റ് സൂചി കറങ്ങണത്. പക്ഷെ ആദ്യം നോക്കി ആദ്യം കാണാൻ മണിക്കൂർ സൂചി മിനിറ്റ് സൂചി, സെക്കൻഡ് സൂചി ആരും നോക്കൂല. അതാണ് വാപ്പ, ഇതാണ് വാപ്പ. നമ്മൾ ആദ്യം നോക്കണ മണിക്കൂർ സൂചിയാണ്. അതാണ് ഉമ്മ. ഈ ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞ് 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 വാപ്പ അതിന്റെ ഉള്ളില് അങ്ങ് പെട്ടുപോയി. എടാ കുട്ടിയെ, ഉമ്മ അമ്മിഞ്ഞപ്പാല് തന്ന ഉമ്മയല്ലേന്നാണ്. നിന്റെ ഉമ്മാന്റെ മാറിടത്തിൽ അമ്മിഞ്ഞപ്പാൽ ഉണ്ടായത് നിന്റെ വാപ്പ ഈ കൈക്കോട്ടെടുത്ത് മണ്ണിൽ പോയി കിളച്ചിട്ട് വൈകുന്നേരം കിട്ടിയ പൈസ കൊണ്ട് ഉമ്മാക്ക് ഭക്ഷണം കൊടുത്തിട്ടാണ് ഉമ്മാടെ മാറിടത്തിൽ അമ്മിഞ്ഞപ്പാൽ നിനക്ക് കുടിക്കാനുണ്ടായത്. പക്ഷെ വാപ്പ കൈക്കോട്ട് പൊക്കിയതാരും പറയൂല. പറയൂ, വാപ്പ വേണ്ട ആർക്കും. കാരണം എന്താ? ഉമ്മാടെ സ്നേഹം അറിയൂ. കുട്ടിയൊന്ന് വീണാല് നിലവിളിച്ചാൽ ഉമ്മ ഓടിപ്പെടുക്കും, അതോ എന്റെ പൊന്നേന്ന് പറഞ്ഞെടുത്ത് മടിയിൽ വെച്ച് ഉമ്മ ഇങ്ങനെ നെറ്റിയിൽ മുത്തം കൊടുക്കും. അപ്പോഴും വാപ്പ സിറ്റൗട്ടിലെ ചാരുകസേരയിൽ ചാരി ഇരുന്നിട്ട് ആ മനുഷ്യന്റെ കണ്ണിന്റെ കോളിൽ ഒരു തുള്ളി കണ്ണീരേ ഉണ്ടാവൂ. ഉമ്മാടെ കണ്ണീ കൂടെ ഒഴുകണത് പമ്പ നദി മാതിരി ഒഴുകും, അത് ആളുകൾ കാണും. വാപ്പാന്റെ ആണുങ്ങളുടെ കണ്ണിൽ കണ്ണീര് ഈ കോണിൽ ഒരു തുള്ളിയെ വരൂ, അതുകൊണ്ട് അത് ആരും കാണാറില്ല. എന്റെ മോൻ വീണപ്പോ എന്റെ ഭാര്യ ഓടിച്ചെന്നെടുത്തിട്ട് എന്റെ മോന്റെ മുഖത്ത് മുത്തുമ്പോ പടച്ചോനെ എന്റെ ഭാര്യയും എന്റെ കുഞ്ഞും എന്ത് സ്നേഹമാന്ന് കരുതി സിറ്റൗട്ടിലിരുന്നിട്ട് കണ്ണിന്റെ ഈ കോണിൽ ഒരു തുള്ളി കണ്ണീര് വരുന്ന ഒരു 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 മനുഷ്യനുണ്ട്. ആ മനുഷ്യന്റെ പേരാണ് വാപ്പ. അത് ഒരു തുള്ളി ആയതുകൊണ്ടും കാണൂല. വാപ്പാന്റെ കണ്ണ് അധ്വാനിച്ച് അധ്വാനിച്ച് കുഴിഞ്ഞു പോയത് കൊണ്ട് വാപ്പാന്റെ കണ്ണ് കുറച്ച് കുഴിഞ്ഞായിരിക്കുക. ഉമ്മ കൺമഷി പുരട്ടി പുരട്ടി മരമാവത് കറുത്തിട്ടാണ് ഇരിക്കുക. വാപ്പ ഈ പെണ്ണെ, വാപ്പ ഇറങ്ങി പോകുമ്പോ രാവിലെ വീട്ടിൽ നിന്ന് വാപ്പ ഇറങ്ങി പോവില്ലേ? അപ്പൊ ഉമ്മ മക്കളോട് പറയണം, മക്കളെ പോണ മനുഷ്യനെ കണ്ടോ, എന്നെ കെട്ടാൻ വന്നപ്പോ എന്തായിരുന്നു മനുഷ്യനെന്നറിയോ? ഇന്ന് പോണ കണ്ടോ, ഷുഗറും പിടിച്ച് പ്രഷറും പിടിച്ച് ആ മനുഷ്യൻ മെലിഞ്ഞു പോയത് കണ്ടോ, എന്നെ കെട്ടാൻ വന്നപ്പോ എങ്ങനെ ഇരുന്ന മനുഷ്യനെന്നറിയോ? മക്കളെ, ആ മനുഷ്യൻ മെലിഞ്ഞു പോയത് എനിക്കും നിങ്ങൾക്കും ഭക്ഷണം ഉണ്ടാക്കാനുള്ള ഓട്ടത്തിന്റെ ഇടയിലാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നെ വിഷമിപ്പിച്ചാൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ നിങ്ങളുടെ ഉപ്പാനെ വിഷമിപ്പിക്കരുതെന്ന് പറഞ്ഞു കൊടുക്കാൻ വീട്ടിന്റെ ഉള്ളിൽ ഒരു ഹാജറ വേണം. റളിയല്ലാഹു ആമീൻ പറയും. വീട്ടിന്റെ ഉള്ളിൽ ഒരു ഹാജറ വേണം. മോളെ, വാപ്പാനെ മാ എന്നെ നിങ്ങൾ വേദനിപ്പിച്ചോ കുഴപ്പമില്ല, പക്ഷേ ഉപ്പാന്റെ മനസ്സ് വേദനിപ്പിക്കരുത്. ആ മനുഷ്യൻ അത്രമേൽ കഷ്ടപ്പെട്ടവനാണ്. നേരെ തിരിച്ച് മക്കളെ ഇരുത്തിയിട്ട് പീടികയിലോട്ടൊന്ന് പോകുമ്പോ മക്കളെ വീട്ടിലോട്ട് കയറി വരുമ്പോ ഉമ്മ ഉറങ്ങാൻ. മക്കളെ ഉമ്മ എന്തി? ഉമ്മ ഉറങ്ങാൻ. നോക്കുമ്പോ ആ പാവം ഇങ്ങനെ ജോലിയൊക്കെ ചെയ്തിട്ട് കിടന്നുറങ്ങാൻ. മക്കളെ വിളിക്കണ്ട, അതെന്താന്നറിയോ? ഈ വീട്ടിൽ രാവിലെ ആദ്യം എഴുന്നേക്കണ ആളാണ്, ഏറ്റവും അവസാനം ഉറങ്ങണ നമ്മുടെ ഉമ്മയാണ്. നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് എനിക്ക് നിങ്ങൾക്കും ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ആ പാവം തളർന്നുറങ്ങണാണ്. അതുകൊണ്ട് മക്കളെ, നിങ്ങൾ എന്ത് ചെയ്താലും ഉപ്പാനെ നിങ്ങൾ എന്തും ചെയ്ത് ഉപ്പാക്കത് പ്രശ്നമല്ല, പക്ഷേ നിങ്ങളുടെ ഉമ്മാന്റെ മനസ്സ് നിങ്ങൾ വേദനിപ്പിക്കരുത്. എനിക്കിത് സഹിക്കാൻ കഴിയൂല. ഇങ്ങനെ പരസ്പരം കടമകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കുന്ന ഹാജറയുടെയും ഇബ്രാഹിം അലൈഹി മുസ്സലാത്തു വസ്സലാം അവരുടെ വീടുകളിലാണ് ഇസ്മായിൽമാര് പിറന്നിട്ടുള്ളത്.